നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. അടിയന്തര സാഹചര്യങ്ങളിൽ നേരിടാനുള്ള പരിശീലനത്തിന്റെ ഭാഗമായി അഗ്നിരക്ഷാ സേനയുടെയും സിവിൽ ഡിഫൻസിന്റെയും നേതൃത്വത്തിൽ കാക്കനാട് ഓപ്പൺ എയർ സ്റ്റേജിന് സമീപം ഫയർ മോക്ക് ഡ്രില്ലും ബോധവൽക്കരണ ക്ലാസും നടത്തി. വേനൽ ചൂടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളിൽ അഗ്നിബാധ ഉണ്ടായാൽ അടിയന്തരമായി ഇടപെടേണ്ട രീതികളായിരുന്നു പരിശീലനത്തിനുണ്ടായിരുന്നത്. അഗ്നിസുരക്ഷ, പ്രഥമ ശുശ്രൂഷ, അഗ്നിസുരക്ഷാ ഉപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങി ബോധവൽക്കരണ ക്ലാസുകൾ ആണ് നടത്തിയത്. തൃക്കാക്കര ഫയർ ഓഫീസറും സിവിൽ ഡിഫൻസ് കോർഡിനേറ്ററുമായ MP നിസാമിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക പരിശീലനം നൽകിയത്. Civil defence deputy divisional warden Nima Gopinath, Thrikkakara അഗ്നിരക്ഷാ നിലയം civil defence post warder Siju T Babu, deputy post warder PM Mahinkutty തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒന്ന് കുനിച്ചു നിർത്താം. ഒന്ന് കുനിച്ചു നിർത്തിയിട്ട് എന്ത് ചെയ്യാം? ഈ കൈ അവിടെ നിന്ന് വിടരുത്. എന്നിട്ട് എന്ത് ചെയ്യാം? നമ്മൾ ഈ കൈയിന്റെ രണ്ട് ജോയിന്റ് ഇല്ലേ, ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ട് എന്ത് ചെയ്യാം? ഒന്ന് ഇങ്ങനെ അടിക്കുകയല്ല ചെയ്യുന്നത്. എന്ത് ചെയ്യാം? ഇങ്ങനെ ശക്തമായിട്ട് എന്ത് ചെയ്യാം? മൂന്നോ നാലോ തവണ എന്ത് ചെയ്യാം? മൂന്നോ നാലോ തവണ എന്ത് ചെയ്യാം? ഈ കൈ അങ്ങനെ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം? മൂന്നോ നാലോ തവണ എന്ത് ചെയ്യാം? ശക്തമായിട്ട് അടിക്കാം. ചിലപ്പോ ഭക്ഷണം തെറിച്ച് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോ.